ഓം നമോ ഭഗവതേ വാസുദേവായ. നഹി ജ്ഞാനേന സദൃശം പവിത്രമിഹ വിദ്യത്തെ തൽസ്വയം യോഗസംസിദ്ധഃ കാലേനാത്മനി വിന്ദതി. ശ്രദ്ധാവാൻ ലഭത്തെ ജ്ഞാനം തൽപരഃ സംയതേന്ദ്രിയഃ. ജ്ഞാനം ലബ്ധ്വാ പരം ശാന്തിം അചിരേണാധിഗച്ഛതി. അജ്ഞശ്ച ശ്രദ്ദധാനശ്ച സംശയാത്മാ വിനശ്യതി. നായം ലോകോസ്തി ന പരോ ന സുഖം സംശയാത്മനഃ. യോഗസന്ന്യസ്തകർമാണം ജ്ഞാനസംഛിന്ന സംശയം ആത്മവന്തം ന കർമാണി നിബധ്നന്തി ധനഞ്ജയ. തസ്മാദജ്ഞാനസംഭൂതം ഹൃത്സ്ഥം ജ്ഞാനാസിനാത്മനഃ ഛിത്വൈനം സംശയം യോഗം ആതിഷ്ഠോത്തിഷ്ഠ ഭാരത. ഇതി ശ്രീമദ്ഭഗവദ്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ ജ്ഞാനകർമ്മസന്ന്യാസയോഗോ നാമ ചതുർത്ഥോധ്യായഃ.
ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് നമ്മൾ 38-ാമത്തെ ശ്ലോകം മുതൽക്ക് 5 ശ്ലോകങ്ങളുടെ അർത്ഥമാണ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. ശ്രീ ഗുരുവായൂരപ്പൻ്റെ കാരുണ്യത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. നഹി ജ്ഞാനേന സദൃശം പവിത്രമിഹ വിദ്യത്തെ തൽസ്വയം യോഗ സംസിദ്ധ കാലേനാത്മനി വിന്ദതി. ഇതിനു മുമ്പത്തെ ശ്ലോകത്തിലൊക്കെ ജ്ഞാനത്തിൻ്റെ പ്രാധാന്യം പറഞ്ഞു. ഇനി ഒന്നുകൂടിയും വ്യക്തമായി പറയുന്നു, നഹി ജ്ഞാനേന സദൃശം. ഈ ജ്ഞാനത്തിന് സദൃശമായിട്ട് അതുപോലെ ശുദ്ധീകരിക്കുന്നതായിട്ട് പവിത്രമിഹ വിദ്യതേ. സർവം ഈ ജ്ഞാനാഗ്നി കൊണ്ട് ഭസ്മസാൽക്കുരുതേ അർജുന എന്ന് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞതുപോലെ ഇപ്പൊ പറയാണ്, എല്ലാറ്റിനെയും ശുദ്ധീകരിക്കുവാൻ ഈ ജ്ഞാനത്തിനെ പോലെ വേറെ ഒന്നും ഈ ലോകത്തില്ല. എല്ലാം നമുക്ക് എല്ലാ പാപങ്ങളും ഇല്ലാതാവും എന്നൊക്കെ പറഞ്ഞു. പിന്നെ പറയുന്നു, ഈ ജ്ഞാനമുണ്ടല്ലോ, ഇതാർക്കാ കിട്ടുക? അതോ തൽസ്വയം യോഗസംസിദ്ധാ കാലേനാത്മനി വിന്ദതി.
ഇത് പെട്ടെന്ന് അങ്ങോട്ട് ജ്ഞാനമൊന്നും കിട്ടില്ല. പിന്നെ എന്താ ചെയ്യുക? കാമം വെടിഞ്ഞ് നിഷ്കാമമായിട്ട് ഈശ്വരാർപ്പണമായിട്ട് അല്ലെങ്കിൽ ലോകഹിതത്തിനായിക്കൊണ്ട് പരാർത്ഥമായിട്ട് സ്വാർത്ഥത കൂടാതെ കർമ്മങ്ങൾ ചെയ്ത് ചെയ്ത് അങ്ങനെ കുറേ കാലം കഴിഞ്ഞാൽ ഈ ജ്ഞാനം ലഭിക്കും. ഈ ജ്ഞാനം ലഭിച്ചാൽ എന്താ ഉണ്ടാവുക? മുമ്പത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, നമുക്ക് എല്ലാറ്റിലും ഭഗവാനെ അങ്ങനെ കാണാൻ സാധിക്കും. ഭഗവാനും ഞാനും ഒന്ന് എന്നുള്ള ഒരവസ്ഥയിലേക്കെത്തും. സർവ്വജീവജാലങ്ങളിലും ഈശ്വരാംശമാണുള്ളത് എന്ന് പറയുമ്പോൾ, ആ രീതിയിൽ കാണുമ്പോൾ ആരെയും വെറുക്കുന്നതിനോ നിന്ദിക്കുന്നതിനോ ഒന്നും സാധിക്കില്ല. എല്ലാം ഈശ്വരനാണ് എന്നുള്ള ആ തത്വം വ്യക്തമാവുന്നു ഈ ജ്ഞാനത്താൽ എന്ന് പറയുന്നു. പിന്നെ അടുത്ത ശ്ലോകം 39-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം തൽപര സംയതേന്ദ്രിയ ജ്ഞാനം ലബ്ധ്വാ പരാം ശാന്തിം അചിരേണാധിഗച്ഛതി. പരമമായ ശാന്തി കിട്ടുന്നു ഈ ജ്ഞാനം ലഭിച്ചാൽ. ഈ ജ്ഞാനം എങ്ങനെയാ ലഭിക്കുക? ആർക്കാ ലഭിക്കുക? നിഷ്കാമമായിട്ട് കർമ്മം ചെയ്യുന്ന ആൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞ ശ്ലോകത്തിൽ. ഇവിടെ ഒന്നുകൂടിയും പറയുന്നു, ശ്രദ്ധാവാൻ, ശ്രദ്ധ വേണം, വിശ്വാസം വേണം, ഈശ്വരനിൽ വിശ്വാസം വേണം, വേദഗ്രന്ഥങ്ങളിൽ വിശ്വാസം വേണം, പിന്നെ എല്ലാം ഗുരുവിലെ വിശ്വാസം വേണം. ഇങ്ങനെയൊക്കെ വിശ്വാസമുള്ള ശ്രദ്ധയുള്ള ഒരാൾക്ക് സംയതേന്ദ്രിയ എന്നും പറയുന്നുണ്ട്. ഇന്ദ്രിയ സംയമനം സാധിച്ചവനായിരിക്കണം, ശ്രദ്ധയുള്ളവനായിരിക്കണം, താല്പര്യം വേണം, എനിക്കിത് അറിയണമെന്ന് ഈശ്വരനിൽ വിശ്വാസം വേണം. അപ്പം അതറിയാനുള്ള താല്പര്യം വേണം, നല്ല വിശ്വാസം വേണം, സംയമിയായിരിക്കണം. പറഞ്ഞാൽ ഇന്ദ്രിയ നിഗ്രഹം ചെയ്ത ആളായിരിക്കണം. ഇന്ദ്രിയങ്ങളുടെ പിന്നാലെ പോവാതെ ഇന്ദ്രിയങ്ങളെ വഴിക്ക്, നമ്മുടെ വഴിക്ക്, നമ്മളുടെ ആജ്ഞാനുവർത്തികളാക്കി നിർത്താൻ സാധിക്കുന്ന യാതൊരാളുണ്ടല്ലോ, അവർക്ക് ഈ ജ്ഞാനം ലഭിക്കും. തന്നെയല്ല, താമസിയാതെ അവർക്ക് പരമമായ ശാന്തിയും ലഭിക്കും. അപ്പോൾ ജ്ഞാനം എങ്ങനെ ലഭിക്കാം എന്ന് പറഞ്ഞു, ജ്ഞാനത്തിൻ്റെ പ്രാധാന്യം പറഞ്ഞു. എല്ലാറ്റിനെയും എന്താണ് ശുദ്ധീകരിക്കുന്നതാണ് ജ്ഞാനം. കർമ്മഫലം പ്രതീക്ഷിക്കാതെ ഈ കർമ്മം ചെയ്യുമ്പോൾ ജ്ഞാനം ലഭിക്കും. പിന്നെ പറഞ്ഞു, ഈ ജ്ഞാനത്തിൻ്റെ ഒന്നുകൂടി വേറൊരു വശം എന്താ എന്ന് വെച്ചാൽ അജ്ഞശ്ചാശ്രദ്ധധാനശ്ച സംശയാത്മാ വിനശ്യതി നായം ലോകോസ്തി ന പരോ ന സുഖം സംശയാത്മനാ. സംശയാത്മാക്കൾക്ക് ഇഹലോകത്തിലും പരലോകത്തിലും എന്തുണ്ടാവില്ല? സുഖം ഉണ്ടാവില്ല. സുഖം വേണമെങ്കിൽ, പരമമായ ശാന്തി വേണമെങ്കിൽ ഈ സംശയമില്ലാതെ ആയിരിക്കണം. അപ്പം ഈ സംശയം വേണ്ടേ?
അനാവശ്യമായുള്ള സംശയം, ഈശ്വരനുണ്ടോ, ഇവിടെ ഉണ്ടോ, ഈ അമ്പലത്തിൽ പോയാൽ ഈശ്വരൻ കിട്ടുമോ, ഇങ്ങനെ എല്ലാറ്റിലും ഇങ്ങനെ സംശയിച്ചു കൊണ്ടിരുന്നാൽ അയാൾക്ക് എന്തുണ്ടാവില്ല, ഈ ജ്ഞാനം ലഭിക്കില്ല. അപ്പൊ വിശ്വാസം വേണം, ആവശ്യമില്ലാതെ സംശയിക്കാതിരിക്കുക. അത് സംശയത്തിന് പ്രത്യേകം അടിവരയിട്ട് പറയുന്നുണ്ട്. സംശയം വേണം എന്ന് പറഞ്ഞാൽ അത് ഈശ്വരനെ അറിയാൻ വേണ്ടിയിട്ടുള്ള കാര്യം. ഈ ഉപനിഷത്തിലൊക്കെ നമ്മൾ കണ്ടത് ഈ ചോദ്യങ്ങളാണ്. ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അതിന് ഉത്തരമായിട്ടാണ് വലിയ വലിയ തത്വങ്ങൾ വ്യക്തമാക്കുന്നത്. അപ്പോൾ ഈ സംശയം വേണം, പക്ഷെ അനാവശ്യ സംശയങ്ങൾ അജ്ഞനാണ്. അജ്ഞശ്രദ്ധാനശ്ച, വിശ്വാസമില്ലാതെ സംശയം ഇങ്ങനെ ഉണ്ടായിക്കൊണ്ട് ഇരിക്കുക. പിന്നെയോ ഒരു ശ്രദ്ധയില്ല, ജ്ഞാനമില്ലാത്തത് കൊണ്ടാണ് അജ്ഞാനിയാണ്. അജ്ഞനാണ്, ശ്രദ്ധയില്ലാത്തവനാണ്. അങ്ങനെയുള്ള ആൾക്ക് എപ്പോഴും ഒരു ലോകത്തിലും സുഖമുണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ സംശയം പാടില്ല, ശ്രദ്ധ വേണം, വിശ്വാസം വേണം, നിഷ്കാമമായി കർമ്മം ചെയ്യണം എന്ന് പറഞ്ഞു. പിന്നെ പറയാണ്, ഈ അധ്യായം അവസാനിക്കാൻ പോവുകയാണ്, രണ്ട് ശ്ലോകങ്ങൾ കൂടിയാണുള്ളത്. യോഗസന്യസ്ത കർമാണം ജ്ഞാനസംഛിന്ന സംശയം ആത്മവന്തം ന കർമാണി നിബധ്നന്തി ധനഞ്ജയ. ഇങ്ങനെ കർമ്മം ചെയ്യുന്ന യോഗികളായിട്ടുള്ള ആൾക്കാർക്ക് എന്തുണ്ടാവില്ല? സംഛിന്ന സംശയമൊന്നുമില്ലാതെ അവര് ആത്മാവിൽ തന്നെ എന്ത് ചെയ്യുന്നു? ഈശ്വരനും താനും രണ്ടല്ല എന്നറിയുന്നു. പിന്നെ കർമ്മബന്ധം ഉണ്ടാവില്ല. ഈ കർമ്മബന്ധം എങ്ങനെയാ? അതൊരു ബന്ധനമായി തീരുന്നത് എപ്പോഴാണ്? അഹം, ഞാൻ എന്ന ഭാവം ഉണ്ടാവുമ്പോൾ, അഹങ്കാരം ഉണ്ടാവുമ്പോൾ, എൻ്റേതെന്ന ഭാവം ഉണ്ടാവുമ്പോൾ, സ്വാർത്ഥിയാവുമ്പോൾ, അപ്പോഴാണ് എന്തുണ്ടാവുന്നത്? കർമ്മഫലത്തിന് വേണ്ടിയിട്ട് കർമ്മം ചെയ്തുകൊണ്ട് സ്വാർത്ഥമായിട്ട് തൻ്റെ കാര്യം അഖിലം നടക്കണം, തൻ്റെ ദാരസുതരും സുഖിക്കണം, അന്യരാകെ അതിഖിന്നരാകണം, ഇങ്ങനെയുള്ള അവസ്ഥ. എനിക്ക് സുഖം വേണം, മറ്റേ ആളൊക്കെ എന്തായാലും അവരൊക്കെ ദുഃഖിച്ചോട്ടെ, അതൊന്നും പ്രശ്നമല്ല, എനിക്ക് സുഖാവണം. ഈ രീതിയിൽ ഇങ്ങനെ ചിന്തിച്ച് കർമ്മം അത്യധികം ശ്രദ്ധയോടൊക്കെ കൂടിയാവും ചെയ്യുന്നുള്ളത്. താല്പര്യം നല്ലോണം കിട്ടിയില്ലെങ്കിൽ അത്യധികം വിഷമം, അട്ടി പിട്ടി ലഹള, ഞാൻ വളരെ വിഷമിച്ചിട്ടാണിത് ആരെ കട്ടുകൊണ്ടുപോയത്, അല്ലെങ്കിൽ അടിക്കാൻ പല അക്രമങ്ങളൊക്കെ ചെയ്യും. അങ്ങനെയുള്ള ആൾക്ക് നാശമേ ഉള്ളൂ. പിന്നെ ആർക്കാണ് കർമ്മഫലത്തെ പറ്റി ചിന്തിക്കാതെ നിഷ്കാമമായി ഈശ്വരാർപ്പണമായിട്ട് ലോകഹിതമായി ലോകഹിതത്തിനു വേണ്ടി കർമ്മം ചെയ്യുമ്പോൾ സമാധാനമുണ്ടാവുന്നു, ശാന്തി ഉണ്ടാവുന്നു, കർമ്മബന്ധം ഉണ്ടാവില്ല എന്ന് ഭഗവാൻ പറയുന്നു. എന്നിട്ട് അവസാനം ശ്ലോകം അവസാനിപ്പിക്കുകയാണ്. അർജുനനോട് പറയുന്നു, നിനക്ക് ഈ സംശയമാണ് ഇതിനൊക്കെ കാരണം. അതുകൊണ്ട് എന്ത് വേണം? തസ്മാത് അജ്ഞാന സംഭൂതം ഹൃസ്ഥം ജ്ഞാനാസിനാത്മന ചിത്വൈനം സംശയം യോഗം ആതിഷ്ഠോത്തിഷ്ഠ ഭാരത. ഉത്തിഷ്ഠ, എഴുന്നേൽക്കൂ അർജുന, എനിക്കൊന്നും വയ്യാന്ന് പറഞ്ഞിങ്ങനെ കിടക്കുകയാണേ, തേരിലിങ്ങനെ ആയുധമൊക്കെ നിലത്ത് വെച്ച് ഇനി ഞാൻ യുദ്ധം ചെയ്യില്ല എന്ന് പറഞ്ഞ് കിടക്കുകയാണ്, അല്ലെങ്കിൽ ഇരിക്കുകയാണ് തേരിൻ്റെ തട്ടില്. അപ്പോൾ പറയും എഴുന്നേൽക്കണോ, ഇത് നിനക്ക് ഉണ്ടായത് എന്തുകൊണ്ട്? അജ്ഞാന സംഭൂതം, അജ്ഞാനത്തിൽ നിന്നുണ്ടായതാണ് ഈ മോഹം, ഈ വിശ്വാസം. എന്ത് തെറ്റായ ഒരു ധാരണ. എന്താണ്? എൻ്റെ ആൾക്കാർ, എൻ്റെ അച്ഛൻ മുത്തശ്ശൻ അങ്ങനെയുള്ള ആൾക്കാർ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, ഇവരൊക്കെ കൊന്നിട്ട് എനിക്ക് രാജ്യം വേണ്ട. ഇത് അജ്ഞാന സംഭൂതമാണ്, അജ്ഞാനത്തിൽ നിന്ന് ഉണ്ടായിട്ടുള്ളതാണ്. അതുകൊണ്ട് ഹൃസ്ഥം ഏനം സംശയം, നിന്റെ ഹൃദയത്തിൽ സ്ഥാനം പിടിച്ചിരിക്കുക അപ്പൊ ഈ അജ്ഞാനെ. അതിനെന്ത് വേണം? ജ്ഞാനാസിന, ജ്ഞാനമാകുന്ന വാളുകൊണ്ട് അങ്ങനെ ഭേദിക്കുക. ജ്ഞാനാസി, അസിറ വാളാണ്. അപ്പൊ ജ്ഞാനമാകുന്ന വാളുകൊണ്ട് ഇതിനെ പിഴുതങ്ങോട്ട് എറിയണം, മുറിച്ചില്ലാതാക്കണം. എന്നിട്ടോ യോഗത്തെ കർമ്മം ചെയ്യൂ. യോഗം ആതിഷ്ഠ, യോഗത്തെ കർമ്മയോഗത്തെ ആശ്രയിക്കുക, എന്നിട്ട് കർമ്മം ചെയ്യുക. നിന്റെ കർമ്മം ചെയ്യാതെ മടിയനായിട്ട് അല്ലെങ്കിൽ പിന്നെ പേടിച്ചിട്ട് വ്യസനിച്ചിട്ട് ദുഃഖിച്ചിട്ട് എൻ്റെ ആൾക്കാരെ കൊല്ലാൻ വയ്യ എന്നുള്ള ആ ഒരു ചിന്ത വന്നിരിക്കുന്നു മനസ്സിൽ. ഇത് അജ്ഞാനത്തിൽ നിന്ന് ഉണ്ടായതാണ്. എൻ്റെ ഹൃദയത്തിൽ സ്ഥാനം പിടിച്ചിരിക്കുന്നു. നീ ഉറച്ച് വിശ്വസിക്കുക, ഞാൻ യുദ്ധം ചെയ്യില്ല, എന്നെ ഉപദേശിക്കൂ കൃഷ്ണ എന്നുകൂടി പറഞ്ഞു. അപ്പോൾ ആ ഭാഗമാണ് ഭഗവാൻ എടുത്തത്. നിനക്കൊന്നും വയ്യാന്നല്ലേ പറഞ്ഞത്, ഉപദേശിക്കാൻ പറഞ്ഞില്ലേ, അപ്പം നീ എൻ്റെ ചുമതലയാണ്. പ്രപന്നം പാഹി മാമീശ, ഈശ്വരനെ ശരണം പ്രാപിച്ചാൽ പിന്നെ ഈശ്വരൻ നോക്കിക്കോളുന്നു. അതുപോലെ അർജുനൻ എനിക്ക് വയ്യ, മോഹജടിലമായിട്ട് അജ്ഞാനം കൊണ്ട് ഞാനെന്നും എൻ്റേതെന്നുമുള്ളതായിട്ടുള്ള വിചാരം കൊണ്ട് യുദ്ധം ചെയ്യില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് അജ്ഞാനം കൊണ്ടുണ്ടായത്. അത് ഭഗവാൻ മനസ്സിലായി. എന്താ സൂക്കടെന്ന് ഭഗവാൻ ഡോക്ടറാണിപ്പോൾ. രോഗിയുടെ രോഗത്തിന് എങ്ങനെയാണ് ഈ രോഗം വന്നതെന്ന് മനസ്സിലായി. അപ്പോൾ അത് അജ്ഞാന സംഭൂതമാണെന്ന് മനസ്സിലായി. അജ്ഞാനത്തെ നീക്കാൻ പറഞ്ഞു, ജ്ഞാനം ഉപദേശിച്ചു. ഈ ജ്ഞാനം ആകുന്ന വാളുകൊണ്ട് അജ്ഞാനത്തെ ഇല്ലാതാക്കി മുന്നോട്ട് പോകൂ അർജുന എന്ന് പറഞ്ഞിട്ടാണ് ഈ അധ്യായം അവസാനിക്കുന്നത്. ഇതി ശ്രീമദ് ഭഗവത്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ ജ്ഞാനകർമ്മ സന്യാസയോഗോ നാമ ചതുർത്ഥോധ്യായ. ഭഗവാന്റെ ഉപദേശമാണ്, ശ്രീകൃഷ്ണ അർജുന സംവാദമാണ്, ഇതൊരു സംവാദമാണിത്, കോൺവെർസേഷൻ. അപ്പോൾ ഈ സംവാദം ഇവിടെ അവസാനിക്കുകയാണ്. ഈ അധ്യായം നാലാമത്തെ അധ്യായം ഉപനിഷൽ സാരമാണ്, ബ്രഹ്മവിദ്യയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിൻ്റെ മഹാത്മ്യത്തിനെ ഒന്നുകൂടി പറഞ്ഞ് അവസാനിപ്പിച്ചുകൊണ്ടാണ് ഈ നാലാം അധ്യായം അവസാനിപ്പിക്കുന്നത്. നമുക്കും ഭഗവാനോട് പ്രാർത്ഥിക്കാം, ഈ ജ്ഞാനം ഞങ്ങൾക്ക് ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, കാലേന പെട്ടെന്ന് കിട്ടില്ല. ഈ ജ്ഞാനം ഉണ്ടാവണമെങ്കിൽ പരിശ്രമിക്കണം, കർമ്മം ചെയ്യണം. നമുക്ക് അങ്ങനെ ചെയ്തു നോക്കുക, ഭഗവാൻ പറഞ്ഞ വഴി ചെയ്യാൻ പറ്റുമോ നോക്കുക, ശ്രമിച്ചു നോക്കുക. ഭഗവാൻ തന്നെ പറയുന്നുണ്ട് എളുപ്പമൊന്നുമല്ല ഈ ജ്ഞാനം ഉണ്ടാവണമെങ്കിൽ. അപ്പോൾ ജ്ഞാനം ഉപദേശിക്കാൻ ഗുരുവിനെ പ്രാപിക്കാൻ പറഞ്ഞു. നമുക്ക് ഗുരു ആരാ? നമ്മുടെ ഗുരു ഗുരുവായൂരപ്പനാണ്. അപ്പോൾ ആ ഗുരുവായൂരപ്പനെ ആശ്രയിക്കുക, ജ്ഞാനം ഉപദേശിക്കണം, ഞങ്ങൾക്ക് ജ്ഞാനം ഉണ്ടാവണം. എന്നിട്ട് കർമ്മം ചെയ്യാറാവണം. കർമ്മത്തിൽ ശ്രദ്ധ വേണം. കർമ്മഫലം ഭഗവാൻ തരുമല്ലോ. ഞങ്ങൾക്ക് കർമ്മഫലമൊക്കെ വേണേ ഭഗവാനെ. കർമ്മഫലം ഉപേക്ഷിക്കാൻ ഭഗവാൻ പറയുന്നുണ്ട്, കാരണം എന്നൊക്കെ ഉണ്ട്. ഇനി ഭഗവാൻ പറയുന്നില്ലേ കർമ്മഫലം ആഗ്രഹിക്കരുതെന്നായിക്കോട്ടെ, ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല, കർമ്മം ചെയ്തോളാം. പക്ഷേ ഒരു പ്രാർത്ഥനയുണ്ട്, ഞങ്ങളുടെ കർമ്മഫലം ഭഗവാൻ തരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്. ഇല്ലെങ്കിൽ തരക്കണമൊന്നുമില്ല അതല്ലേ. മാപ്പില്ല മൽക്കഠിന കർമ്മശതത്തിനെന്നു കൽപ്പിക്കയാണ് ഭഗവാനിഹ ഭാവമെങ്കിൽ താമിശ്രയാതന ഇവനൊഴിയാത്തതായിപ്പോയി നീ മാത്രമാണിനി എനിക്കൊരു ബന്ധു കൃഷ്ണ. ഭഗവാനെ കർമ്മഫലം വേണ്ട എന്ന് പറയുന്നില്ല, പക്ഷെ ഞങ്ങളത് ആഗ്രഹിക്കുകയാണ്. കർമ്മഫലം ആഗ്രഹിക്കുന്നില്ല, തരണം എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുക. തന്നില്ലെങ്കിൽ എന്തായിച്ചു? തന്നില്ലെങ്കിൽ ഞാൻ ഇങ്ങനെ നരകിച്ചോളാം. താമിശ്രയാതന ഇവനൊഴിയാത്തതായിപ്പോയി. അപ്പോൾ ഞങ്ങൾ നരകം അനുഭവിക്കേണ്ടി വരും. കർമ്മഫലം തന്നില്ലെങ്കിൽ ഞങ്ങൾ ഓരോരോ വിഷമ കാര്യങ്ങളാ വിചാരിച്ച് ഓരോരോ കർമ്മം ചെയ്യുക. അത് കിട്ടിയില്ലെങ്കിൽ വിഷമമായി, പിന്നെ ബുദ്ധിമുട്ടായി എന്ന് എന്താ ഇപ്പം ചെയ്യുക? അപ്പം അതുകൊണ്ട് കർമ്മഫലം വേണ്ട, ക്രമേണ ആ ആഗ്രഹം മനസ്സിൽ നിന്ന് അങ്ങോട്ട് പോയിട്ട് കർമ്മം ചെയ്യാറാക്കി തരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ശ്രീകൃഷ്ണാർപ്പണമസ്തു.